ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിന് ഒരു ഗുണമുണ്ട്, ഈ വെള്ളം കയറുന്നത് വരെ കാത്തിരിക്കും. ഇതിന് പിന്നെ ടെൻഡർ വേണ്ട, നോട്ടീസ് വേണ്ട, ഒന്നും വേണ്ട. ഈ പരിപാടി അങ്ങ് നടത്തിയിട്ട് എഴുതി അങ്ങ് കൊടുത്താൽ മതി. ഈ കൊച്ചി നഗരത്തിൽ ജീവിക്കുന്ന എല്ലാവരും, അത് ബാലേന്ദ്രൻ എന്നുള്ളതായാലും അയ്യപ്പദാസ് എന്ന് പറയുന്ന നിങ്ങളായാലും പൊതുജനങ്ങൾ എല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്ന ഒരു തീരാ ദുഃഖമാണ് വെള്ളക്കെട്ട്. ഇവർ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട്. പക്ഷേ ഇവർക്കത് തുറന്നു പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്നറിയാമോ? അടുത്ത വെള്ളക്കെട്ട് വരുമ്പോഴും വെള്ളക്കെട്ടിന് വേണ്ടി ഫണ്ടടിച്ച് മാറ്റണ്ടേ.
ബാലുചേട്ടാ, നമ്മൾ ഇപ്പോൾ ഒരു ഒരു വലിയ പേമാരി ഇപ്പോൾ കഴിഞ്ഞു പോയി. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മളിവിടെ ഒരു പേമാരി കണ്ടതാണ്. ഇപ്പോൾ അടുത്ത വീണ്ടും ഒരു പേമാരി വന്നു. നമ്മളിതാ ഇപ്പോൾ ഒരു ഭൂകം, എന്താ പറയുക, പിന്നെ വയനാട് ഒരു വലിയ ദുരന്തമുണ്ടായി. ചേട്ടാ, എനിക്ക് ചോദിക്കാനുള്ളത്, എറണാകുളം നഗരത്തിൽ ഈ കഴിഞ്ഞ ആ രണ്ടായിരത്തി പതിനെട്ടിലെ മഴയ്ക്ക് ശേഷവും നിരവധി തവണ മഴയുണ്ടായി. ഈ മഴയിലെല്ലാം വെള്ളം കയറി. അപ്പോൾ ഈ മഴവെള്ളം പൊങ്ങുന്ന സ്ഥലങ്ങളിൽ ഇന്ന് എന്തെങ്കിലും ഒരു മാറ്റം എവിടെയെങ്കിലും ഉള്ളതായി ചേട്ടന് തോന്നുന്നുണ്ടോ? ആ സ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ആദ്യം ഒന്ന് പറയൂ. ഒരു ഒരല്പം മഴ മൂന്ന് മണിക്കൂർ കനത്താൽ എവിടെയെല്ലാം വെള്ളം പൊങ്ങും? കോടതി വരെ ഇടപെട്ടതാ, ഹൈക്കോടതി വരെ ഇടപെട്ടതാ.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഞാൻ തന്നെ, എനിക്ക് തോന്നുന്നു നന്ദകുമാർ സാറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതിൻ്റെ ഒരു ഇൻ്റർവ്യൂ ചെയ്തതാണ്. എൻ്റെ കയ്യിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒട്ടനവധി രേഖകളിരിപ്പുണ്ട്. കൊച്ചി നഗരത്തിൽ നമ്മളുടെ സ്റ്റേഡിയം ലിങ്ക് റോഡ് എന്ന് പറയുന്നത് നമ്മളുടെ അരയ്ക്കൊപ്പം വെള്ളമാണ്. നമ്മളുടെ സ്റ്റേഡിയം ബസ് സ്റ്റോപ്പ്, അതായത് മെട്രോ സ്റ്റേഷൻ്റെ അടിവശം വെള്ളമാണ്.
അതെ, M G road, ഇത്രയും കച്ചവട സ്ഥാപനങ്ങളുള്ള,
M G road പൂർണ്ണമായിട്ടും വെള്ളത്തിലാണ്. K S R T C stand പൂർണ്ണമായിട്ടും വെള്ളത്തിലാണ്. തമ്മനം പുല്ലേപ്പടി റോഡിൻ്റെ പല ഭാഗങ്ങളും വെള്ളത്തിലാണ്. നമ്മളുടെ കടവന്ത്ര മേഖലയിൽ, ഗാന്ധിനഗർ മേഖലകളിൽ വെള്ളം കയറും, പല കോളനികളിലും വെള്ളം കയറും. ഇവിടെയൊക്കെ വെള്ളം കയറുന്ന രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇപ്പോഴും ഈ പറയുന്ന പ്രദേശങ്ങളിലൊന്നും വെള്ളക്കെട്ടിന് ഒരു ചെറിയ മഴ പെയ്താൽ പോലും കുറവില്ല.
കുറവില്ല.
രണ്ടായിരത്തി പതിനെട്ടിൽ പ്രളയമായിരുന്നു വിഷയം. പ്രളയം കടൽ എടുക്കാതെ കണ്ടു വന്നതിൻ്റെ ഒരു രൂക്ഷത അനുഭവിച്ച കാലഘട്ടത്തിലായിരുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വെള്ളം കയറിയത് കൊച്ചി നഗരത്തിലാകെ.
അതെ,
പക്ഷേ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം രണ്ട് ദിവസം രണ്ട് മണിക്കൂർ മാത്രം പെയ്തു നിന്ന ഒരു മഴയുണ്ടായിരുന്നു. ആ മഴയിലും കൊച്ചി നഗരത്തിൽ ഈ പറയുന്ന വെള്ളം കയറിയായിരുന്നു. നമ്മളുടെ ഈ കഴിഞ്ഞ
ഇപ്പൊ കഴിഞ്ഞ മഴയിലുണ്ട്
കഴിഞ്ഞ മഴയിലും ഈ പറയുന്ന നമ്മളുടെ കൊച്ചി നഗരത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം വെള്ളം കയറിയിട്ടുണ്ട്.
എം ജി റോഡിൽ, എം ജി റോഡിലൊക്കെ വെള്ളം കയറി.
എൻ്റെ കണക്ക് ശരിയാണെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആദ്യത്തെ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ബ്രേക്ക് ത്രൂ പദ്ധതി പ്രകാരം ചെലവാക്കിയിട്ടുള്ളത് പതിനെട്ട് കോടി രൂപയായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ നഗരസഭയും അതിനോടനുബന്ധിച്ച് അത്ര തന്നെ ഒക്കെ അന്നും ചെലവാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിന് ശേഷം വന്നിട്ടുള്ള മഴകളിൽ വരുന്ന വെള്ളക്കെട്ടുകൾ, ഈ വെള്ളക്കെട്ടുകൾക്ക് ഒക്കെ അപ്പാപ്പ പൈസ വിനിയോഗിക്കുന്നത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ഒരു ഗുണമുണ്ട്. ഈ വെള്ളം കയറുന്നത് വരെ കാത്തിരിക്കും. ഇതിന് പിന്നെ ടെൻഡർ വേണ്ട, നോട്ടീസ് വേണ്ട, ഒന്നും വേണ്ട. ഈ പരിപാടി അങ്ങ് നടത്തിയിട്ട് എഴുതി അങ്ങ് കൊടുത്താൽ മതി. അപ്പം അതുകൊണ്ട് ഈ ഉദ്യോഗസ്ഥന്മാർ ഭയങ്കര സന്തോഷത്തിലാണ്. അതായത് ഈ മഴയൊക്കെ കാത്തിരിക്കുന്ന വേഴാമ്പലുകളുടെ മാതിരിയാണ്. മഴ ഇങ്ങോട്ട് വന്നു കിട്ടിയാൽ കൊള്ളയാണ്, ഇവിടെ പകൽ കൊള്ളയാണ്.
കുറേ കുറേ അങ്ങ് എഴുതി വിടും.
ഇപ്പം ഞാൻ ചോദിക്കട്ടെ, കൊച്ചി നഗരത്തിൽ ഏതാണ്ട് അമ്പത് രൂപ അറുപത് കോടി രൂപ വരെ ഈ മൂന്നാല് ഘട്ടങ്ങളായിട്ട് വെള്ളക്കെട്ടിന് വേണ്ടി വിനിയോഗിച്ചിട്ടുണ്ട്. കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ടിന് വേണ്ടി ഇത്ര കോടികൾ വിനിയോഗിച്ചപ്പോൾ കൊച്ചി നഗരത്തിൽ ഒരു സ്ഥലത്തും വെള്ളക്കെട്ട് കുറഞ്ഞിട്ടില്ല. വെള്ളക്കെട്ട് എങ്ങനെ കുറയും?
അത് ഏതൊക്കെ വകുപ്പുകൾ കൂട്ടി ചോദിച്ചാണ്? പൊതുമരാമത്ത് വരത്തില്ലേ, റെയിൽവേ വരത്തില്ലേ, പിന്നെ ഈ പറയുന്ന പോലെ കോർപ്പറേഷൻ, ഡിസാസ്റ്റർ മാനേജ്, എത്ര വകുപ്പുകൾ വരും?
ഇവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൽ പി ഡബ്ല്യു ഡി ആണ് പിന്നെ ഇതിനു വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നത്
ആ അതായത് നമ്മൾ ഈ സൗത്തിലും നോർത്തിലും, സൗത്തിനേക്കാൾ അപേക്ഷിച്ച് നോർത്തിലും ഭയങ്കരമായി വെള്ളം കയറുന്ന സ്ഥലമാണല്ലോ.
ആണ്.
ആ
അല്ല, ഞാൻ പറഞ്ഞത് വെള്ളം കയറാത്ത പ്രദേശമില്ല.
ആ
ചില എൽ നമ്മളിപ്പോൾ പറയുന്നത് ഇത് പ്രധാന വീജികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ആ പ്രധാനപ്പെട്ട വഴികളുടെ കാര്യം പറയുന്നത്.
ആ ഉൾറോഡുകൾ വെള്ളം കയറി മുട്ടിന് വീടിനകത്ത് വെള്ളം കയറുന്ന സ്ഥലങ്ങളുണ്ട്. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ചെങ്ങാടംപോക്ക് തോട് എന്ന് പറയുന്ന ഒരു തോടെൻ്റെ വീടിൻ്റെ അടുത്ത് കൂടി പോകുന്നതാണ്. ഈ തോടിൻ്റെ വീതി ഏതാണ്ട് പതിനെട്ട് പത്തൊമ്പത് മീറ്റർ ആയിരുന്നു.
ഉം. ഉം.
അതിൻ്റെ വീതി ഇപ്പോൾ രണ്ട് മീറ്ററേ ഉള്ളൂ, മൂന്ന് മീറ്റർ വരെയും ഒക്കെ ആയിട്ട് ചുരുങ്ങി.
ഉം. ഉം.
പേരണ്ടൂർ കനാലിൻ്റെ ശരിയായിട്ടുള്ള വീതി മുപ്പത് മീറ്റർ വരെ ഉണ്ടായിരുന്നു, അത് പന്ത്രണ്ടും പതിമൂന്നും മീറ്ററേ ഉള്ളൂ. ഈ പറയുന്ന കനാലുകളിലെല്ലാം കയ്യേറിയിട്ടുണ്ട്. ഇത് ഒരു പ്രധാനപ്പെട്ട ജലസ്രോതസ്സാണ്. ഇതിൽ കൂടെ ഒഴുക്ക് വളരെ കുറവാണിപ്പോൾ.
കയ്യേറ്റം എന്ന് പറയുമ്പോൾ ഏത് തരത്തിലുള്ള കയ്യേറ്റമാണ്?
അത് പൊതുജനങ്ങൾ കയ്യേറിയിട്ടുണ്ട്, ഹോട്ടലുകൾ കയ്യേറിയിട്ടുണ്ട്, ഹോസ്പിറ്റലുകൾ കയ്യേറിയിട്ടുണ്ട്.
എങ്ങനെയല്ല?
അത് എല്ലാം വ്യക്തമായിട്ടുള്ള തെളിവുകൾ തരാൻ നമ്മുടെ കയ്യിൽ ഉള്ളത് കൊണ്ട് തന്നെയാണ് ധൈര്യമായിട്ട് കാര്യം പറയുന്നത്. കയ്യേറ്റം എന്ന് പറയുന്നത് ഇവിടുത്തെ കുടിവെള്ള ഈ ജലസ്രോതസ്സുകൾക്ക് തടസ്സമായിട്ടുണ്ടെങ്കിൽ, ഇപ്പം ഞാൻ ചോദിക്കട്ടെ, ഇടപ്പള്ളി തോട് കയ്യേറ്റമല്ലേ? ഇതാരാണ് കയ്യേറിയിട്ടുള്ളത് എന്ന് പതുക്കെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഉം.
നിങ്ങളുടെ ചാനലിൽ തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ കേട്ടതാണ്, നമ്മളുടെ തൃശ്ശൂർ ഉണ്ടായ വെള്ളക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആ ഗ്രൂപ്പ് തന്നെയാണ് ഇടപ്പള്ളി തോടും കയ്യേറിയിട്ടുള്ളത് എൻ്റെ ഭാഗം.
ഉം. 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 ഉം.
ഇതിനകത്ത് ഈ തോടുകളുടെ എല്ലാം ഉടമസ്ഥാവകാശം ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിനാണുള്ളത്.
ഉം. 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 ഉം.
ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഈ സാധനം നോക്കുന്നില്ല. ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഒരു പാലത്തിൻ്റെ ഒരു തോടിൻ്റെ മുകളിൽ കൂടി ഒരു പാലം പണിയണമെങ്കിൽ അവരുടെ എൻ ഒ സി വേണം.
ഉം. ഉം. ഉം.
അങ്ങനെ എൻ ഒ സി ഇല്ലാതെ കണ്ട് പണിതേക്കുന്ന പാലങ്ങളുണ്ട്. ഇവർ ഇത് നഗരസഭയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് കൊണ്ട് അവർ കൈ കഴുകും. നഗരസഭ ലക്ഷങ്ങളാണ്, പത്ത് ലക്ഷം, ഇരുപത് ലക്ഷം, നാൽപ്പത് ലക്ഷം രൂപ വരെയാണ് പേരണ്ടൂർ കനാലും ചങ്ങാടംപോക്ക് തോടും അങ്ങനെയുള്ള തോടുകളൊക്കെ ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുന്നത്.
ഉം. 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 ഉം.
ഞാൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട ഭാഗം നിങ്ങൾ ചോദിച്ചത്, കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട് മാറിയിട്ടില്ല. കൊച്ചി നഗരത്തിൽ കോടികൾ മുടക്കിയിട്ടും വെള്ളക്കെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
അല്ല, കാലാകാലങ്ങളിൽ ഇപ്പം ഹൈക്കോടതിയിൽ പിന്നെ ഹൈക്കോടതി വരെ ഇടപെട്ട് ഹൈക്കോടതി ജഡ്ജിൻ്റെ വീട്ടിൻ്റെ നടയിൽ കൂടെ വരെ വെള്ളം ഒഴുകിയ വിഷയം ഉണ്ടായിട്ടുണ്ട്.
ഹൈക്കോടതി ജഡ്ജ് വെള്ളക്കെട്ട് കാരണം മെട്രോയിൽ കയറിപ്പോയില്ലേ?
ഉം. ആ ആ അപ്പോൾ അപ്പോൾ അദ്ദേഹം വരെ ഇടപെട്ട് ചോ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു disaster management, P W D, corporation, അപ്പോൾ ഇവർക്കെല്ലാം ഈ ചെയ്യുന്നതിൻ്റെ കണക്കുകൾ എവിടെയെന്ന് വരെ ചോദിച്ച ഒരു അവസ്ഥ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ചോദിക്കേണ്ടതാണ്. എൻ്റെ കയ്യിൽ ഞാൻ റൈറ്റ് ടു ഇൻഫർമേഷൻ ഞാൻ എടുത്തിട്ടുള്ള രേഖകളിൽ പല ഭാഗങ്ങളിലും കള്ളത്തരങ്ങൾ എഴുതി തന്നിട്ടുണ്ട്.
ആ ഉം.
നമ്മളുടെ ഈ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ഒരു പെർമനൻ്റായിട്ട് ഒരു മോട്ടോർ ഘടിപ്പിച്ച് പമ്പ് ചെയ്യുന്ന സംവിധാനം ഒരുക്കി എന്ന് പറഞ്ഞ് പതിനേഴര കോടി ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം അല്ല പതിനേഴ് ലക്ഷം രൂപ
ഉം. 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 ഉം.
എഴുതി കാണിച്ചിട്ട് അഫിഡവിറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു ഹൈക്കോടതിയിൽ.
ഉം.
ഇതാരും ചോദ്യം ചെയ്യാത്തത് കൊണ്ട് അത് അപ്പോൾ അതിനകത്ത് നടന്നേക്കണ വർക്കുകൾ മുഴുവനും ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പേരിൽ പി ഡബ്ല്യു ഡിയിലെ റിട്ടയറായി തോന്നുന്നു ഒരു ഉദ്യോഗസ്ഥനുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ചെയ്തേക്കുന്ന വർക്കെല്ലാം ഹൈക്കോടതി അപ്രിഷ്യേറ്റ് ചെയ്തു കോടതിയിൽ വെച്ചിട്ടെന്നാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഞാൻ ശരി സാറേ നന്നായി എന്ന് പറഞ്ഞു.
ഉം.
കാരണം എന്താണെന്നറിയാമോ,
ഉം. ഉം. ഉം.
ഈ കൊച്ചി നഗരത്തിൽ ജീവിക്കുന്ന എല്ലാവരും, അത് ബാലേന്ദ്രൻ എന്നുള്ളതായാലും അയ്യപ്പദാസ് എന്ന് പറയുന്ന നിങ്ങളായാലും പൊതുജനങ്ങൾ എല്ലാവരും ഒരുപോലെ അനുഭവിക്കുന്ന ഒരു തീരാ ദുഃഖമാണ് വെള്ളക്കെട്ട്.
ഉം. ഉം.
ഒരു മഴ പെയ്യുമെന്ന് കണ്ടാൽ പല ആൾക്കാർക്കും വാഹനമെടുത്ത് പുറത്തേക്ക് ഇറങ്ങാനും യാത്ര ചെയ്യാനും മനസ്സിൽ മടി തുടങ്ങി.
അല്ല, നമ്മുടെ ഇവിടുത്തെ നഗരത്തിലെ വികസനം, ഇപ്പം മെട്രോ വന്നു, മെട്രോ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് കൊല്ലത്തിനകത്താകുന്നതേ ഉള്ളൂ, പത്ത് കൊല്ലം ആകാറാകുന്നേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇത് ഈ വികസനമൊക്കെ ഒരു പരിധി വരെ അതിന് കാരണമാകുന്നുണ്ടോ? ഈ വെള്ളക്കെട്ട് ഉയരുന്നതിൻ്റെ കാരണമാകുന്നുണ്ടോ?
മെട്രോയുടെ നിർമ്മാണ
മെട്രോ എന്നല്ല, നഗരത്തിൻ്റെ വികസനം അതിൻ്റെ ഒരു കാരണം കൂടെ ആണോ?
അല്ല, നഗരത്തിൻ്റെ വികസനം നമുക്ക് എപ്പോഴും ആവശ്യമുള്ളതല്ലേ.
ഉം.
നഗരത്തിൻ്റെ വികസനത്തിനനുസരിച്ച്
അതനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങൾ ഇപ്പോൾ അത് ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ പോലെ ചില ഷോപ്പുകാർക്ക് അവരുടെ വേസ്റ്റ് പോകുന്നതിനുള്ള പ്രോപ്പറായ ഒരു വഴി പോലും ഇല്ലാത്തൊരവസ്ഥയൊക്കെയാണ് ഉള്ളത് അല്ലേ ഈ ഹോട്ടലുകൾ?
അല്ല, അത് അവിടെയാണ് ഇവിടുത്തെ ചില തൽപര കക്ഷികൾക്ക് അവരുടെ ജീവിതമാർഗം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് വികസനം വേണ്ട എന്ന് പറയുന്ന ഒരു ഭാഗം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ.
ആ ആ അതെ, തീർച്ചയായിട്ടും
ഇപ്പോൾ വികസ ഇപ്പം ഞാൻ ചോദിക്കട്ടെ, കൊച്ചി നഗരത്തിൽ വെള്ളം കയറി, വെള്ളം കയറിയാൽ കാറ് കൊണ്ടുപോകാൻ പറ്റില്ല, സ്കൂട്ടർ കൊണ്ടുപോകാൻ പറ്റില്ല, അങ്ങനെയുള്ള വാ അപ്പം മെട്രോയിലൂടെ പോവാം. ഈ വികസനം വന്നതുകൊണ്ടാണല്ലോ പൊതുജനം അവരുടെ ജോലി സ്ഥലത്ത് എത്തുന്നത്.
അതുകൊണ്ടാണ് പോകാൻ പറ്റുന്നത്. അതെ, തീർച്ചയായിട്ടും മെട്രോ കൊണ്ട് ഒരുപാട് ഉപകാരമുണ്ട്, ഒരുപാട് ഉപകാരമുണ്ട് മെട്രോ കൊണ്ട്.
ഏ അല്ല, മെട്രോ എന്ന് മാത്രം
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു പക്ഷേ പിന്നെ ഈ പറയുന്ന വികസനത്തിന് വികസനം ഉണ്ടായതിനനുസരിച്ച് നമ്മൾ ചെയ്യേണ്ട കൺസ്ട്രക്ഷൻ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല അല്ലേ? അതായിരിക്കാം ഈ ഓട ഈ ഓടകൾ വൃത്തിയാക്കുക, ഓടകൾ കെട്ടുക, അല്ലെങ്കിൽ ഓടകൾ വൃത്തിയാക്കുന്നില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ സമയാസമയം.
തീർച്ചയായിട്ടും ഇല്ല. സാർ, ഒരു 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 ചെറിയ കാര്യം പറയാം.
ഉം.
കൊച്ചി നഗരത്തിലെ അതിരൂക്ഷമായിട്ടുള്ള ഒരു വിഷയം കൂടിയാണ് നമ്മളുടെ ഈ കുടിവെള്ള വിഷയം.
ആ അത് ഇപ്പം ഇന്ന് പത്രത്തിൽ വായിച്ചത് നമ്മുടെ ഇവിടെ വൈറ്റിലേക്ക് അപ്പുറത്ത് ആ സ്ഥലത്തിൻ്റെ പേര് ചക്കരപ്പറമ്പ്, ചക്കരപ്പറമ്പിലൊക്കെ വെള്ളമില്ലെന്നും പറഞ്ഞൊരു വാർത്ത വരുന്നുണ്ട്.
അതെ, ഞാൻ ഞാൻ കഴിഞ്ഞ ദിവസം സാറ് അത് നോക്കുമ്പോൾ കാണും, അത് വേണമെങ്കിൽ നോക്കിക്കോളൂ.
ആ
ഈ നമ്മുടെ ഈ സ്റ്റേഡിയത്തിൻ്റെ പുറകിലൊരു നാൽപ്പത് ദശലക്ഷം ടൺ വെള്ളം കണ്ടെയ്ൻ ചെയ്യുന്ന ഒരു ടാങ്ക് കെട്ടിയിട്ടുണ്ട്. അത് അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമൃത് സ്റ്റേഡിയത്തിന് അമൃത് എ വൺ പദ്ധതിയിൽ ചെയ്തേക്കണ പ്രോജക്റ്റാണ് അമൃത് വൺ പ്രോജക്റ്റിൽ.
ആ സ്റ്റേഡിയത്തിനടുത്തല്ലേ? ആ ആ ആ
പതിനഞ്ച് കോടി രൂപയുടെ വർക്ക് ടാങ്കിനും ഒരു ഒമ്പത് സംതിങ് പൈപ്പ് ഇടുന്നതിനും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇതൊരു കിലോമീറ്ററിന് ഉള്ളിലാണ് ഈ പൈപ്പ് വരുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഈ ഒരു കിലോമീറ്ററിനുള്ളിൽ വരുന്ന പൈപ്പിടൽ എടുക്കാൻ കരാറുകാർ തയ്യാറാവണില്ല എന്നാണ് പറയുന്നത്. പിന്നെ അവർ പറയുന്ന ക്വാളിറ്റി ഓഫ് the pipe, ഈ പൈപ്പുണ്ടല്ലോ, ഈ പൈപ്പിൻ്റെ ക്വാളിറ്റിയിലും വ്യത്യാസം വന്നതുകൊണ്ട് അവർ ആ പൈപ്പ് ഇടുന്നില്ല. ആ പൈപ്പ് ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇട്ട് ഈ ടാങ്കുമായിട്ട് കണക്ട് ചെയ്ത്, ഞാൻ അറിഞ്ഞത് ആലുവയിൽ നിന്നുള്ള സ്ട്രെയിറ്റ് പമ്പിങ് ഈ പറയുന്ന നമ്മളുടെ ചക്കരപ്പറമ്പിലുള്ള എൻ്റെ തൊട്ടിപ്പുറത്തുള്ള അവിടെ നിന്ന് പമ്പ് ചെയ്ത് ഇതിനകത്ത് കയറ്റും എന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ പാലാരിവട്ടം, തമ്മനം, ചക്കരപ്പറമ്പ്, ദേശാഭിമാനി റോഡ്, പേ Ponekkara, Perandoor road, Azad road, Kaloor road തുടങ്ങിയിട്ടുള്ള മേഖലകളിൽ വരുന്ന കുടിവെള്ളത്തിന് പൂർണ്ണമായിട്ടുമുള്ള ഒരു ക്ഷാമം പരിഹരിക്കാൻ കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കാൻ പറ്റും.
പക്ഷേ എന്തുകൊണ്ടോ ഒരു നിഷ്ക്രിയമായിട്ടുള്ള ശൈലി, അത് കൊച്ചി നഗരത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളി മാതിരിയാണ് സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സർക്കാരിനെ കുറ്റപ്പെടുത്തുകയല്ല. ഇത് അമൃത് പദ്ധതി പ്രകാരം അൻപത് ശതമാനം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടും മുപ്പത് ശതമാനം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടും ഇരുപത് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഫണ്ടും. ഈ അമൃത് പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ നമ്മളുടെ ഈ പേരണ്ടൂർ കനാലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ സാറ് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ എറണാകുളം മാർക്കറ്റ് പുനരുദ്ധരണം നടത്തി, അത് മുഴുവനും കടമുറികൾ ചെയ്തു. നമ്മളുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയിലാണത് ചെയ്തിട്ടുള്ളത്. പ്രോജക്റ്റ്, ആ മിഷനാണ് പ്രോജക്റ്റ്.
അപ്പോൾ ചേട്ടാ, നമ്മളെ ഈ ചർച്ചയുടെ അവസാനത്തിലേക്ക് നമ്മൾ വരുമ്പോഴത്തേക്ക് ഈ വെള്ളക്കെട്ടിനെ സംബന്ധിച്ച് ഒരു എന്ത് പരിഹാരം, ഒരു ഒരു ശാശ്വത പരിഹാരം ഉണ്ടാവണമെങ്കിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏതൊക്കെ സമയങ്ങളിൽ ഉണർന്ന് പ്രവർത്തിക്കണം എന്നൊരു കൺക്ലൂഷൻ കൂടെ ചേട്ടാ ഒന്ന് പറ പറഞ്ഞുകൊണ്ട് ഈ ചർച്ച നമുക്ക് അവസാനിപ്പിക്കാം.
നല്ല കാര്യം.
ഇപ്പോൾ transport, K S R T C bus സ്റ്റാൻഡൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയിലാണ്.
അപ്പോൾ നമുക്ക് എങ്ങനെ അതിനൊരു പരിഹാരം എന്ന രീതിയിൽ ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റുകൾ, ഇപ്പോൾ ഹൈക്കോടതി വരെ ഇടപെട്ടിട്ട് പോലും ഇതിലൊരു മാറ്റം ഉണ്ടായിട്ടില്ല.
കെ എസ്
നമ്മൾ വെള്ളം ആ ഒരു വെള്ളത്തിൽ കിടക്കേണ്ട ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ആ ഒന്ന് ഒന്ന് അത് എന്തൊക്കെ നമുക്ക് ചെയ്യാം, ഒരു ഒരു നിർദ്ദേശം പോലെ ഇത് നമുക്ക് ചർച്ച ഇനിയും തുടരേണ്ട വിഷയം തന്നെയാണ്, എന്നാലും ഒന്ന് പറയുക.
ഇപ്പം ഇതിനകത്ത് പ്രധാനമായിട്ടും പി ഡബ്ല്യു ഡി, ഇറിഗേഷൻ, മറ്റേ പ്രാദേശികമായിട്ടുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ആൾക്കാർ, റെയിൽവേ, ചില മേഖലയിൽ റെയിൽവേയും വരും.
പിന്നെ റെയിൽവേയും വരും,
അപ്പോൾ അത്തരത്തിലുള്ളവരെല്ലാവരും കൂടി ഇപ്പോൾ കൊച്ചി സംബന്ധിച്ചിടത്തോളം മെട്രോയും ഒരുമിച്ചിരുന്നു കൊണ്ട് തന്നെയുള്ള ഒരു ചർച്ച, അതിലൂടെ മാത്രമേ ഇതിന് പരിഹരിക്കാൻ പറ്റുള്ളൂ.
അതിനൊരു പ്ലാനും വേണം അല്ലേ? ഒരു വ്യക്തമായ പ്ലാൻ, ഒരു മാസ്റ്റർ പ്ലാൻ വേണം.
ഇതിനൊരു മാസ്റ്റർ പ്ലാൻ വേണം. ഇപ്പം ഞാൻ ഒരു എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാനിവിടുത്തെ രണ്ട് നമ്മളുടെ എറണാകുളം എം എൽ എയോടും അതുപോലെ തന്നെ നമ്മുടെ തൃക്കാക്കര എം എൽ എയുമായിട്ട് വളരെ വളരെ വ്യക്തമായിട്ട് സംസാരിച്ചൊരു കാര്യമാണ്. നമ്മളുടെ ഈ സ്റ്റേഡിയം, ഈ കലൂർ സ്റ്റേഡിയത്തിൻ്റെ അകത്തു കൂടിയായിരുന്നു ഇവിടെ നിന്ന് നമ്മുടെ പേരണ്ടൂർ അപ്പുറത്ത് നിന്ന് ഉത്ഭവിക്കുന്ന ചങ്ങാടംപൊക്ക് തോട് നമ്മുടെ ഈ സ്റ്റേഡിയത്തിൻ്റെ നടുക്ക് കൂടിയാണ് തമ്മനം റോഡുമായിട്ട് ബന്ധപ്പെട്ട് പോയിരുന്നത്. അത് നമ്മളുടെ സ്റ്റേഡിയം വരുന്ന സമയത്ത് ആ തോ തോടങ്ങ് വിച്ഛേദിച്ചു. അന്ന് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒട്ടനവധി സമരങ്ങൾ, അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ചെറുപ്പക്കാർ തോട് മൂടാൻ പാടില്ല, നികത്താൻ പാടില്ല. അന്ന് നമ്മളുടെ ബഹുമാനപ്പെട്ട അന്നത്തെ മുഖ്യമന്ത്രി കരുണാകരനും ഇവിടുത്തെ I A S ഉദ്യോഗസ്ഥന്മാരും ഇവരെല്ലാവരും കൂടി ചേർന്ന് ഒരു ഫോർമുല തയ്യാറാക്കി, ഒരു പ്ലാൻ തയ്യാറാക്കി ഈ തോട് കണക്ട് ചെയ്തിട്ട് ഇപ്പോൾ കാണുന്ന ചങ്ങാടംപോക്ക് തോട്ടിൽ നിന്ന് കാരണക്കുടം തോട്ടിലേക്ക് കണക്ട് ചെയ്തു. മെട്രോയുടെ നിർമ്മാണ സമയത്ത് ഈ സാധനം അടച്ചു മൂടിക്കെട്ടിക്കളഞ്ഞു. പറഞ്ഞ മനസ്സിലായ? ഇപ്പോൾ കണക്ഷൻ ഇല്ല. ഇപ്പോൾ ഒരു ചെറിയ പൈപ്പൊക്കെ ഇട്ടിട്ട് നമ്മൾ, ഞാൻ എൻ്റെ എനിക്ക് തോന്നണം നിരന്തരമായിട്ട് നമ്മളുടെ ഈ സംഭവം പറഞ്ഞതിന് ശേഷം ഈ സാധനം വെച്ചു. പക്ഷേ കൊച്ചി നഗരത്തിൽ വെള്ളക്കെട്ട് എന്ന് പറയുന്നത് മാറില്ല എന്ന് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ
അവർ മാറ്റില്ല എന്നൊരു പ്രതിജ്ഞ എടുത്തതുപോലെയാണ് തോന്നുന്നത്.
എന്നും എന്ന് വേണമെങ്കിൽ അങ്ങനെയും കണക്കാക്കാം, മാറില്ല എന്നവർ മനസ്സിലാക്കിയെന്നും പറയാം. പക്ഷെ അവർ തുറന്നു പറയുന്നില്ല. അതുകൊണ്ടാണ് കൊച്ചി നഗരത്തിൻ്റെ ഇപ്പം നമ്മളുടെ ഈ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു മോട്ടോർ വെച്ചേക്കണ കാണാം, പെർമനൻറ്റ് മോട്ടറാണ്. അതുമാതിരി ലെനിൻ സെൻട്രലിൻ്റെ നമ്മുടെ ജഡ്ജസ് അവന്യൂവിൻ്റെ മുമ്പിൽ മോട്ടോർ വെച്ചിട്ടുണ്ട്, കത്രക്കടവിൽ മോട്ടോർ വെച്ചിട്ടുണ്ട്, പിന്നെ നമ്മുടെ രവിപുരത്തും വളഞ്ഞമ്പലത്തും പാലാരിവട്ടത്തിൻ്റെ പല ഡിവിഷനുകളിലും സ്വന്തമായിട്ട് മോട്ടോർ വെച്ച് പമ്പ് ചെയ്താൽ വെള്ളം കളയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം ഇവർ തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് കൊച്ചി നഗരത്തിലെ വെള്ളക്കെട്ട്. പക്ഷേ ഇവർക്കത് തുറന്ന് പറയാൻ പറ്റില്ല. കാര്യം എന്താണെന്നറിയാമോ? അടുത്ത വെള്ളക്കെട്ട് വരുമ്പോഴും വെള്ളക്കെട്ടിന് വേണ്ടി ഫണ്ടടിച്ച് മാറ്റണ്ടേ, വിനിയോഗിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്.
എന്തായാലും നമുക്ക് ഇതെല്ലാം നമ്മളൊരു നമ്മളൊരു അനുഭവിച്ച് അനുഭവിച്ച് ഇവിടെ കൊച്ചിയിലെ ജനത ഇതെല്ലാം അനുഭവിച്ച് അനുഭവിച്ച് അതിനോടൊപ്പം ഇങ്ങനെ നീങ്ങുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെങ്കിലും ഒരിക്കൽ ഒരു ചെറിയ ശാശ്വതമായ ഒരു ചെറിയ പരിഹാരമെങ്കിലും ഉണ്ടാകുമോ എന്നൊരു ആശങ്ക മാത്രമേ ഈ വിഷയത്തിലും നമുക്ക് പറയാനുള്ളൂ.
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.